CMRL നീ 1.75 കോടി മാത്രമല്ല, അതിന്റെ ഇരട്ടി കോടികൾ വീണയ്ക്ക് കിട്ടിയിട്ടുണ്ട് എന്ന ആരോപണവും കവിഞ്ഞ് ഇത്തരം മാസപ്പടികൾ നൽകിയ, അല്ലെങ്കിൽ വേറൊരു ഭാഷയിൽ ഹഫ്ത നൽകിയ കൂടുതൽ കമ്പനികളുണ്ട് എന്ന ആരോപണം കടുപ്പിക്കുകയാണ് KS Arunkumar. Mathew Kuzhalnadan ഒരു വായടപ്പിക്കാൻ മറുപടി കൊടുക്കണ്ടേ?
അതെ, വെറുതെ ധൈര്യം തന്നെ ആളെ കൊല്ലാൻ നോക്ക.
ഇവിടെ കൃത്യമായി എക്സാലോജിക്കൽ കമ്പനി നടത്തിയ സേവനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കിട്ടിയ പ്രതിഫലം, ആ പ്രതിഫലം ഒരു സേവനത്തിന്റെ പ്രതിഫലമാണ് എന്നതുകൊണ്ട് IGST അടച്ചിട്ടില്ല എന്ന ആരോപണമാണ് ഇവിടെ നേരത്തെ ഉന്നയിച്ചത്.
ഇതാണ് വലിയ ഇല്ലാത്തതും കൈ നിട്ട് കാച്ചെന്നൊക്കെ പറഞ്ഞത്. ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
അല്ലേ? നമ്മുടെ നിയമസഭയിൽ MLA പറയുന്നു, മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് മറ്റ് കമ്പനികളും ഇത്തരത്തിൽ കോടികൾ നിക്ഷേപിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. റിക്രൂട്ടിംഗ് കമ്പനികൾ പോലും വീണയുടെ അക്കൗണ്ടിലേക്ക് പണം കൊടുത്തിട്ടുണ്ടെന്ന് മറ്റൊരു ചർച്ചയിൽ പറയുന്നത് കേൾക്കുന്നു. ശ്രീ KS Arunkumar, നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകളെ കുറിച്ചാണ്, അങ്ങനെയൊന്നില്ല എന്നെങ്കിലും പറ.
നിങ്ങളെന്താ ശ്രീ മാത്യു കുഴൽനാടനെ കഴിഞ്ഞ ചർച്ചയിൽ വിശേഷിപ്പിച്ചത്? വിനാശകാലത്തിന്റെ പ്രതീക്ഷ എന്ന് നിങ്ങൾ മാധ്യമങ്ങൾ വലിയ പ്രിവിലേജ് കൊടുത്ത് ആദരിക്കുകയാണ്.
അതാ നിന്റെ വിഷമം.
അദ്ദേഹത്തിനെതിരെ വന്ന ആരോപണത്തിന് ഏതെങ്കിലും ഒരു റീസണബിൾ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ ഇതുവരെ തന്നോ?
അതിൽ വിജിലൻസ് അന്വേഷിക്കുന്നു, റവന്യൂ വിഭാഗം പോയി അദ്ദേഹത്തിന്റെ വീട് അളന്നു, ഭൂമി അളന്നു. ഇനി മാത്യു കുഴൽനാടൻ ഭൂമി വെട്ടിച്ചെങ്കിൽ തൂക്കിക്കൊല്ലേ? ഇവിടുത്തെ പ്രശ്നം എന്താണ്? നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകൾ അനാവശ്യമായി സേവനമൊന്നും നൽകാതെ കമ്പനികളിൽ നിന്ന് കോടികൾ വാങ്ങുന്നു.
നീ കൊറേ നേടുന്നുണ്ടല്ലേ.
ഏതെങ്കിലും തരത്തിൽ സേവനത്തിന് കിട്ടിയ പ്രതിഫലത്തിന് IGST അടച്ചിട്ടുണ്ടോ എന്ന് നിങ്ങളുടെ മുന്നിൽ വെച്ചല്ലേ ശ്രീ മാത്യു കുഴൽനാടൻ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിക്ക് പരാതി അയച്ചത്?
ആ പരാതി അന്വേഷണം നടക്കുന്നുണ്ടോ? അല്ല, ആ പരാതിയിൽ അന്വേഷണം നടക്കുന്നുണ്ടോ?
ആ പരാതിയുടെ അണ്ടർ ഇൻവെസ്റ്റിഗേഷൻ നടക്കുകയല്ലേ?
അന്വേഷണം നടക്കുന്നുണ്ടോ?
ധനകാര്യമന്ത്രിയല്ലേ അതിന് മറുപടി പറയേണ്ടത്?
അന്വേഷണത്തിന്റെ ആദ്യ സൂചന എന്താണ്?
കൃത്യമായി
ഉടനെ അത് മിക്കവാറും തൂങ്ങിക്കൊള്ളും പട്ടി.
ഇപ്പൊ അങ്ങ് എന്റെ ഏറ്റവും ഒടുവിലത്തെ കഴിഞ്ഞ ചർച്ചയിൽ വന്ന് പറഞ്ഞു, ഈ പറഞ്ഞ 1 കോടി 72 ലക്ഷത്തിന് IGST അടച്ചു എന്ന് ആവർത്തിച്ച് പറഞ്ഞു. AK ബാലൻ പറഞ്ഞു അടച്ചു എന്ന് ആവർത്തിച്ച് പറഞ്ഞു. ദാ മാത്യു കുഴൽനാടൻ മൂന്നാം നാളും അതേ വെല്ലുവിളി ആവർത്തിക്കുമ്പോൾ ആ രേഖ എടുത്തിട്, ദാ മാത്യു നോക്ക വായിക്ക് എന്ന് പറയാൻ മടിയെന്തേ?
ശവത്തേല് ബ്ലേഡ് വെച്ച് കീറില്ല എന്റെ നായരെ.
വസ്തുതാവിരുദ്ധമായി കുറച്ച് നാളുകളായി നിരവധി ആരോപണങ്ങൾ ഒരു വ്യക്തിക്ക്, അദ്ദേഹത്തിന്റെ കുടുംബത്തിന്, ഈ പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുന്ന, കേരളത്തിന്റെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെ നിരന്തരം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
MLA നടത്തിയ ഈ പറയുന്ന ചട്ടലംഘനേക്കാൾ എത്ര ബഹുശതമടങ്ങ് ഗൗരവതരമാണ് ചെയ്യാത്ത സേവനത്തിന് മുഖ്യമന്ത്രിയുടെ മകൾ കോടികൾ വാങ്ങി അക്കൗണ്ട് ഇടുന്നു എന്ന ആരോപണം.
ഓ, എന്താ ഈ കേക്കണേ?
ധനകാര്യമന്ത്രി പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന പരാതിയുടെ ഭാഗമാണ്. കാരണം മാത്യു കുഴൽനാടൻ ഒരു MLA ആണല്ലോ, താങ്കൾ പറഞ്ഞല്ലോ, ഒരു MLA ഉന്നയിച്ച പരാതി, ധനകാര്യമന്ത്രിക്ക് കൊടുത്ത പരാതി, ആ പരാതി പരിശോധിച്ചുകൊണ്ട് പോർട്ടലിൽ നിന്ന് കൃത്യമായിട്ടുള്ള വിവരം കിട്ടുമ്പോൾ,
സാറാ, എന്തിനാണ് ആ പരിശോധനയുടെ റിസൾട്ടിന് വേണ്ടി മടിയിൽ കനമില്ലെങ്കിൽ, കയ്യിൽ പങ്കില പണമില്ലെങ്കിൽ എന്തിനാണെന്ന് ഈ അന്വേഷണത്തിന് കാത്തു നിൽക്കുന്നത്?
അല്ല,
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
ഈ പറയുന്ന കമ്പനി ആകെ ഒറ്റ ഡയറക്ടർ ബോർഡ് കമ്പനിയാണല്ലോ. ആ ഡയറക്ടർക്ക് വളരെ സുന്ദരമായി പോർട്ടലിലേക്ക് കയറി അവരടച്ച GSTയുടെ പേപ്പർ ഇതാ ഇന്നാ പിടി എന്ന് പറയാം.
പറയാൻ പേടി എന്തിനാണ്?
മുതലാളിയുടെ കഷ്ടകാലം എന്നല്ലാതെ ഞാൻ എന്താ പറയാ?
മാത്യു കുഴൽനാടൻ പറയുന്നു, അങ്ങനെ പുറത്തുവിട്ടാൽ ഒരുപക്ഷെ ഈ CMRLന്റെ GST അടച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും മറ്റു കമ്പനികളുടെ വിവരങ്ങൾ പുറത്തേക്ക് വരും. അതറിഞ്ഞാൽ കേരളം ഞെട്ടും. കെ എസ് അരുൺകുമാർ,
കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
അധികം ദിവസമൊന്നും വേണ്ട, മുഴുവൻ രേഖകളും പുറത്തു വരും. ചെയ്ത സേവനത്തിന്റെ ലിസ്റ്റ് അടക്കം പുറത്തു വരും. അങ്ങനെ പുറത്തു വരുമ്പോഴും നിങ്ങൾ ഈ ചർച്ച സംഘടിപ്പിക്കണം.
101%, 101% ആ സേവനത്തിന് ചെയ്ത സേവനങ്ങൾ അക്കമിട്ട് പുറത്തേക്ക് വന്നാൽ അന്ന് ആ ചർച്ച നമ്മൾ നടത്തിയിരിക്കും. ആ സേവനം
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി?
ഇവിടെ ഇപ്പൊ 24 ചാനൽ കമ്പനികളിൽ നിന്ന് പരസ്യത്തിനല്ലാതെ പണം വാങ്ങിക്കുന്നുണ്ട് എന്ന് ഞാനൊരു ആരോപണം ഉന്നയിച്ചാൽ, ഒരു വസ്തുതയുമില്ലാതെ ആ ആരോപണം ഉന്നയിച്ചാൽ അതിനെന്ത് നിയമപരമായിട്ടുള്ള പിൻബലമാണുള്ളത്?
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
ഞാനില്ല എന്ന് പറയും.
ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ തെളിവിന്റെ ഒരു ചെറിയ കണികയെങ്കിലും മുന്നോട്ട് വെക്കണ്ടേ?
സാർ, വാർത്ത മുക്കാൻ 5 പൈസ വാങ്ങിയിട്ടില്ല എന്ന് ഞാൻ പറയും.
നിരവധി ആരോപണങ്ങൾ
അത് കെ എസ് അരുൺകുമാർ പറഞ്ഞാൽ മതി. ഇങ്ങനെ മറ്റു കമ്പനികളിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ മകൾ പണം വാങ്ങിയിട്ടില്ല എന്നങ്ങ് പറഞ്ഞാൽ മതി.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകന്റെ മക്കൾ ജോലി ചെയ്ത് ജീവിക്കാൻ പാടില്ല, ഒരു തരത്തിലും ജോലി ചെയ്യാൻ പാടില്ലെന്ന് ആർക്കും പറയാൻ കഴിയില്ലല്ലോ. ആ വരുമാനത്തിന് കൃത്യമായി നികുതി അടയ്ക്കുന്നുണ്ടോ എന്നതാണ് പ്രശ്നം. അത് നികുതി അടയ്ക്കുന്നുണ്ട് എന്നും ജോലി ചെയ്ത് ജീവിക്കാൻ ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്ന ആ മൗലിക അവകാശം എല്ലാവർക്കുമുണ്ട്.
മാത്രമല്ല സാർ പ്രശ്നം.
സാർ, ഇവൻ ഒരു മണ്ടൻ.
അല്ല, നിങ്ങളൊരു 5 മിനിറ്റുള്ള ഇൻട്രോയും വച്ചിട്ട് മറ്റുള്ളവർ ചർച്ച ചെയ്യുമ്പോൾ ഇടപെടുകയില്ല. CPM-ന്റെ പ്രതിനിധി ചർച്ച ചെയ്യുമ്പോൾ നിരന്തരമായിട്ട് ഇടപെടരുത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തന്നെ ചർച്ച ചെയ്തോ, പിന്നെ ഞങ്ങളെ വിളിക്കണ്ടല്ലോ.
ആള് വിധിയാണെങ്കിലും ചൂടനായില്ലേ?
ഇല്ല, കൃത്യമായി ആധികാരികമായി പറയുകയാണ്, ചെയ്ത സേവനം എന്ത് എന്ന് ഞങ്ങൾക്ക് കൃത്യം ബോധ്യമുണ്ട്. ആ കരാറിൽ എന്തൊക്കെ സേവനമാണ് വേണ്ടതെന്ന് CMRL ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ സേവനം കൊടുത്തിട്ടുണ്ട്.
അത്രയ്ക്കൊക്കെ വേണം.
ഞങ്ങൾക്കൊന്നും മടിക്കാനില്ല. ഒരു കമ്പനിയിൽ നിന്നും അധാർമികമായി നിയമവിരുദ്ധമായി ഒരു വ്യക്തിയിൽ നിന്നോ നയാ പൈസ സ്വീകരിച്ചിട്ടില്ല എന്ന് ചങ്കുറ്റത്തോടെ ആത്മാർത്ഥമായി പറയാൻ ഞങ്ങൾക്ക് കഴിയും.
മണ്ടത്തരം പറയാതെ.
നിങ്ങൾ 10 മിനിറ്റുള്ള ഇൻട്രോ എഴുതിക്കൊണ്ടുവന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തകർക്കാൻ നിരന്തരമായി ശ്രമിക്കുമ്പോ, ഇങ്ങനെ ആരോപണം വരുമ്പോ എന്താണ് തെളിവെന്ന് ചോദിക്കാനുള്ള മാന്യത തങ്ങൾ കാണിച്ചോ?
ഒരു സാധാരണ മാധ്യമപ്രവർത്തന എന്റെ രണ്ട് വാക്കുകളിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അങ്ങ് തകരുമോ സാർ? എന്തൊക്കെയാ പറയുന്നത്?
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
എല്ലാം ക്ലിയർ ആണെങ്കിൽ ഈ പറയുന്ന അക്കൗണ്ട് ഡീറ്റെയിൽസ് പുറത്തേക്കിട്. കേരളം ചർച്ച ചെയ്യട്ടെ, കേരളം കാണട്ടെ. മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ട്, അതിൽ വന്ന കോടികൾ കാണട്ടെ.
അല്ല,
അതിൽ അധാർമിക പണമുണ്ടോ, ചെയ്ത ജോലിക്കുള്ള പണമാണോ എന്ന് കേരളം അറിയട്ടെ.
അയ്യോ, അത് വേണ്ട.
ഹാഷ്മിയുടെ സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് ഞാൻ നാളെ പത്രസമ്മേളനം നടത്തി പറഞ്ഞാൽ ഹാഷ്മി തെളിയിക്കണം ഇത് എന്റെ സർട്ടിഫിക്കറ്റ് ജെനുവിനാണെന്ന്. ഹാഷ്മിയുടെ അക്കൗണ്ടിലേക്ക് കോടികൾ വന്നിട്ടെന്ന് ഞാൻ പറഞ്ഞാൽ നാളെ ഹാഷ്മി അക്കൗണ്ട് കാണിച്ചിട്ട് പറഞ്ഞാൽ ഞാൻ എന്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടില്ലെന്ന്, അത് മണ്ടത്തരമാണ്.
അല്ല,
സ്കൂളിന്റെ പഠിച്ച കുട്ടി ആരെങ്കിലും ഉണ്ടോടാ നിന്റെ കൂടെ?
ഇവിടെ പോസ്കോ
കെ എസ് അരുൺകുമാർ, ഞാൻ ഹാഷ്മി മുഖ്യമന്ത്രിയാണെങ്കിൽ ഹാഷ്മി മുഖ്യമന്ത്രിയാണെങ്കിൽ ഈ പറയുന്നതൊക്കെ ഞാൻ മറുപടി പറയാം.
ചെക്ക് കേസിൽ മാത്രമാണ്
ഹാഷ്മി മുഖ്യമന്ത്രി അല്ലെങ്കിൽ പോയി പണി നോക്കാൻ ഹാഷ്മിക്ക് പറയാം.
അല്ല, നിങ്ങൾ എന്തിനാണ് ഇടപെടുന്നത്?
ഒരു മാറ്റമില്ലല്ലോ ഇവന്.
അല്ല, ആരായാലും അല്ലല്ലല്ല, ആരായാലും ഇവിടെ നിയമമുണ്ടല്ലോ. ആരോപണം ഉന്നയിക്കുമ്പോൾ അതിൽ വസ്തുത വേണം.
എന്താണ് പൊതുപ്രവർത്തകരോട് ജനങ്ങളോടുള്ള ബാധ്യത?
ഇവിടെ ഞാൻ ആദ്യം
അല്ല രാജു, അല്ല രാജു, പ്ലീസ് പ്ലീസ് രാജു, അല്ല
അരുൺകുമാർ, ഇടതുപക്ഷ
ഇടപെട്ടില്ല എന്നെങ്കിലും ഇപ്പൊ രാജു പറഞ്ഞ നിരവധി കമ്പനികൾ അദ്ദേഹത്തിന് അറിയാവുന്ന ഞാൻ പറയടപെടല.
രാജു, അല്ല അല്ല, രാജു, അല്ല, രാജു, അല്ല.
ഈ അവസാന നിമിഷത്തിൽ കുറെ ചോദ്യം ചോദിച്ചിട്ട് പറയാൻ അനുവദിക്കാത്ത മര്യാദകേടാണ്.
നിങ്ങളെ ഞാൻ സംസാരിച്ചോണ്ടിരുന്നപ്പോ ഈ മര്യാദകൾ കാണിച്ചോണ്ടിരുന്നല്ലേ കഴിഞ്ഞ സെഗ്മെന്റിൽ?
ആ രാജു പി നായരോട് പറ.
ഞാൻ സംസാരിച്ചോണ്ടപ്പോ ഈ
അല്ല, മറുപടി
അതായത് കൃത്യമായി ഈ
മര്യാദകളല്ലേ കാണിച്ചത്?
കേസ് മറുപടി പറയണം.
ആരോപണം
ഞാൻ ചോദിക്കുന്നത്
Raju, Raju please, Raju please, Raju please, Raju please,
ഉന്നയിച്ചിട്ട്
സെഗ്മെന്റിൽ പൊതുപ്രവർത്തകന്റെ
Raju please.
കൃത്യമായി അങ്ങ് തെളിയിച്ചോട്ടെ തെളിയിച്ചോട്ടെ എന്ന്
ബാധ്യത എന്താണ്?
അല്ല, കേസ് മറുപടി പറയട്ടെ.
പറയുകയല്ല,
ആ
എന്ത് നട, കുറെ നേരമായല്ലോ. കാര്യം എന്താന്ന് വെച്ചാ പറ.
കൃത്യമായി വരും ദിവസങ്ങളിൽ പുറത്തു വരും. ഏത് രേഖയും കാണിക്കും. ഞങ്ങൾക്ക് ജനങ്ങളോടാണ് കമ്മിറ്റ്മെന്റ്. ഇവിടുത്തെ മാധ്യമങ്ങൾ പറയുമ്പോൾ ആ സമയത്ത് ഞങ്ങൾ കൊണ്ടൊന്നും കാണിക്കില്ല. ഇവിടുത്തെ UDF പറയുമ്പോൾ കാണിക്കുക എന്ന് പറയുമ്പോൾ ഞങ്ങൾ കാണിക്കില്ല. ഞങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കും.
ശരി.
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല.